Hi friends, Rudrardra 2021-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ the day വണ്ണിൽ പഠിച്ചതിന്റെ കേരള ചരിത്രത്തിലെ വിപ്ലവങ്ങൾ അല്ലേ, കേരളത്തിൽ നടന്ന ആദ്യകാല വിപ്ലവങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വേലുത്തമ്പിയും പാലിയത്തച്ഛനെയും കുറിച്ചാണ്. ഓക്കെ, എല്ലാവരും റെഡിയാണല്ലോ പഠിക്കാനായിട്ട്? വേലുത്തമ്പിയും പാലിയത്തച്ഛനെയും കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ തിരുവിതാംകൂറിൽ ആദ്യകാല ചെറുത്തുനിൽപ്പ് സമരങ്ങൾ സംഘടിപ്പിച്ചത് വേലുത്തമ്പി ദളവയാണ്. അപ്പോൾ തിരുവിതാംകൂറിൽ നമ്മൾ പറഞ്ഞായിരുന്നു, തിരുവിതാംകൂറിൽ വേലുത്തമ്പിയും മലബാറിൽ നമ്മുടെ പഴശ്ശിരാജയും കൊച്ചിയിലെ പാലിയത്തച്ഛനുമാണ് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? കൊച്ചിയിൽ ആരായിരുന്നു അപ്പോൾ? പാലിയത്തച്ഛൻ. ഓക്കെ, വേലുത്തമ്പി ദളവ ആരുടെ ദിവാനായിരുന്നു? അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത്. വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ്. വേലുത്തമ്പിയുടെ ജന്മദേശം എപ്പോഴും PSC ചോദിക്കുന്ന ചോദ്യമാണ്, കൽക്കുളമാണ് കേട്ടോ. തലക്കുളത്ത് വീട്ടിൽ, കന്യാകുമാരി ജില്ലയിലാണ് വേലുത്തമ്പി ദളവയുടെ ജന്മദേശം. കൽക്കുളമാണ് തലക്കുളം വീട്. തെറ്റിപ്പോരുത്, കൽക്കുളമാണ് തലക്കുളം വീട്. വേലുത്തമ്പിയുടെ തറവാട്ട് നാമം തലക്കുളത്ത് വീടെന്നാണ്. ഇത് രണ്ടും പരീക്ഷയ്ക്ക് എപ്പോഴും തെറ്റിക്കുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് എപ്പോഴും മിസ്റ്റേക്ക് പറ്റാവുന്നൊരു ഫാക്റ്റാണ് കേട്ടോ. വേലുത്തമ്പിയുടെ ജന്മദേശം കൽക്കുളവും വീട്ടു നിയമം തറവാട്ട് നാമം തലക്കുളത്ത് വീടുമാണ്. വേലുത്തമ്പി ദളവ തിരുവിതാംകൂർ ദിവാനായ വർഷം 1802 ആണ്. വേലുത്തമ്പി ദളവ തിരുവിതാംകൂർ ദിവാനായ വർഷം 1802. ഓക്കെ, അപ്പം വേലുത്തമ്പിയാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ തിരുവിതാംകൂറിൽ ആദ്യകാല ചെറുത്തുനിൽപ്പുകൾ നടത്തിയത്. കൊച്ചിയിലെ പാലിയത്തച്ഛൻ, അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ്. വേലുത്തമ്പിയുടെ ജന്മദേശം കൽക്കുളം. വേലുത്തമ്പിയുടെ തറവാട്ടുനാമം തലക്കുളത്ത് വീട്. വേലുത്തമ്പി ദളവ തിരുവിതാംകൂർ ദിവാനായ വർഷം 1802. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചതും വേലുത്തമ്പി ദളവയാണ് കേട്ടോ. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. അപ്പോൾ വേലുത്തമ്പി ദളവ എന്തൊക്കെ ചെയ്തു? കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു, തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കിയ ദിവാനാണ് വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത്. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള എന്ന് പറയുന്നത്. 1804-ലാണ് കേട്ടോ തിരുവിതാംകൂർ പട്ടാള ലഹള നടക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വേലുത്തമ്പിയുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്? എന്തൊക്കെയാണ്? കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു, തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു, അതുപോലെ വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി. ഓക്കെ, അതുപോലെ തിരുവിതാംകൂർ പട്ടാള ലഹള എന്താണ്? തിരുവിതാംകൂറിൽ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച
വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള 1804. തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അനിയന്ത്രിതമായി ഇടപെട്ടതിനെതിരെ പ്രതിഷേധിച്ച ദിവാൻ ആരാണെന്ന് ചോദിച്ചാലും വേലുത്തമ്പി ദളവയാണ്. 1800-ൽ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായത് കേണൽ മെക്കാളെയാണ്. കേണൽ മെക്കാളെ തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായത്
എന്നാണ്? 1800-ൽ. തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് അന്ത്യം കുറിക്കാൻ കാരണമായ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1805. ഓക്കെ. രാജ്യത്തിന് വൻതുക നൽകേണ്ടി വരുന്ന മാത്തു തരകൻ എന്നയാളുടെ ഭൂമി കണ്ടുകെട്ടാൻ വേലുത്തമ്പി ദളവ പുറപ്പെടുവിച്ച കൽപ്പന റദ്ദാക്കിയത് ആരാണെന്ന് ചോദിച്ചാലും കേണൽ മെക്കാളെ. അറിയായിരിക്കും, നമ്മൾ കൊച്ചു ക്ലാസ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ. മാത്തു തരകൻ എന്ന ആൾ ഭൂമി കണ്ടുകെട്ടാൻ വേണ്ടിയിട്ട് വേലുത്തമ്പി ദളവ ശ്രമിക്കുന്നതോടെയാണ് ദളവയും തിരുവിതാംകൂർ ഭരണകൂടവും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും കേണൽ മെക്കാളെ ഇദ്ദേഹത്തിനെതിരെ തിരിയുകയൊക്കെ ചെയ്യുന്നത്. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ചതാരാണ്? പാലിയത്തച്ഛനാണ് കേട്ടോ. കോഴിക്കോട് സാമൂതിരിയും മൗറീഷ്യസിലുള്ള ഫ്രഞ്ചുകാരും രഹസ്യമായ ആശയവിനിമയം നടത്തിയതും ആരായി? പാലിയത്തച്ഛനും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അവർ കോഴിക്കോട് സാമൂതിരിയുമായും മൗറീഷ്യസിലുള്ള ഫ്രഞ്ചുകാരുമായി രഹസ്യമായ ആശയവിനിമയമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പാലിയത്തച്ഛനും വേലുത്തമ്പി ദളവയുമൊക്കെ. വേലുത്തമ്പിയുടെയും പാലിയത്തച്ഛന്റെയും സംയുക്ത സൈന്യം മെക്കാളയുടെ ഭവനം ആക്രമിച്ചത് 1808 ഡിസംബറിലാണ്. എന്നാൽ മെക്കാളെ അവിടെ നിന്നും രക്ഷപ്പെട്ടു കേട്ടോ. റെസിഡൻസ് ആക്രമിച്ചുവെങ്കിലും റെസിഡന്റ് ആയത് 1800-ൽ, ഈ റെസിഡന്റ് ആക്രമണം നടത്തിയത് 1808-ൽ. പ്രധാനപ്പെട്ട രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് അന്ത്യം കുറിക്കാൻ കാരണമായ ഉടമ്പടി ഒപ്പുവെച്ചത് 1805-ലുമാണ് കേട്ടോ. വർഷങ്ങളൊക്കെ പ്രധാനമാണ്, നിങ്ങൾ ഓർത്ത് വെക്കണേ. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് 1809-ലാണ്. ആത്മഹത്യ ചെയ്ത ക്ഷേത്രം മണ്ണടി ക്ഷേത്രം, പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി. വേലുത്തമ്പിയെ പിടികൂടാൻ കൽപ്പന പുറപ്പെടുവിച്ചത് തിരുവിതാംകൂർ ദിവാൻ. എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ഉമ്മിണി തമ്പിയാണ്, തെറ്റിപ്പോകരുത്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ലീഗർ. തെറ്റിപ്പോകരുത്. പഴശ്ശിരാജയ്ക്കകത്ത് ആർതർ വെല്ലസ്ലി ഉണ്ട്, അതുപോലെ ഇവിടെ കേണൽ ലീഗറാണ് വേലുത്തമ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. ഓക്കെ, ഒരിക്കലും മറന്നു പോകല്ലേ. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതദേഹം കെട്ടിത്തൂക്കിയ സ്ഥലം എവിടെയാണ്? കണ്ണമൂല, തിരുവനന്തപുരത്ത് കണ്ണമൂലയാണ്. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടി, പത്തനംതിട്ടയിലും വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത് ധനുവച്ചപുരം. ഇത് VTMNSS college Trivandrum, Thiruvananthapuram എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ് എവിടെയാണ്? ധനുവച്ചപുരത്താണ്. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് നേപ്പിയർ മ്യൂസിയമാണ് കേട്ടോ, നേപ്പിയർ മ്യൂസിയം. അപ്പോൾ തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനന സ്ഥലം എവിടെയാണ്? കൽക്കുളമാണ്, തെറ്റിപ്പോകരുത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കുണ്ടറ വിളംബരമാണ്. കുറച്ച് ഞാനൊന്ന് ബാക്കിലോട്ടായിപ്പോയി. കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി ആരാണ്? വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം 1809 ജനുവരി 11, 984 മകരമാസം 1-ാം തീയതി. ഇപ്പോൾ psc അതാണ് കേട്ടോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തു.
ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന രേഖയാണ് കുണ്ടറ വിളംബരം. ആ ഒരു സെൻറ്റൻസ് നല്ലപോലെ ശ്രദ്ധിക്കണം. ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്നത് കുണ്ടറ വിളംബരമാണ് കേട്ടോ. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്ക് കുണ്ടറ വിളംബരം ഊന്നൽ നൽകിയത്. ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ മറന്നുപോലെ. കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ മുന്നോട്ട് വെച്ച പ്രധാന ആശയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. യൂറോപ്യന്മാർ ഉപയോഗശൂന്യമായ സ്ഥലങ്ങളുടെ പരമാധികാരിയായി സ്വയം പ്രഖ്യാപിക്കുന്ന ആശയം, അതാണ് അദ്ദേഹം ഈ കുണ്ടറ വിളംബരത്തിലൂടെ ഉന്നയിച്ചത് കേട്ടോ. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധിയാണ് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. ഇളമ്പള്ളൂർ ക്ഷേത്രം മറന്നുപോകല്ലേ. കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ മുന്നോട്ട് വെച്ച പ്രധാന ആശയം യൂറോപ്യന്മാർ ഉപയോഗശൂന്യമായ സ്ഥലങ്ങളുടെ പരമാധികാരിയായി സ്വയം പ്രഖ്യാപിക്കുന്നു എന്ന ആശയമാണ് കേട്ടോ. കുണ്ടറ വിളംബരം ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. കുറിച്യർ കലാപമാണ് അടുത്തത്. കുറിച്യർ കലാപം ആരംഭിച്ച വർഷം 1812 മാർച്ച് 25. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. രാമമൂപ്പനെന്നും അറിയപ്പെടും. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യർ കലാപം. വയനാട്ടിലാണ് കേട്ടോ കുറിച്യർ കലാപം നടന്നത്. കുറിച്യർ കലാപത്തിന്റെ പ്രധാന കാരണങ്ങൾ ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. ഈ മൂന്ന് കാരണങ്ങൾ പഠിക്കണം. ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. ഓക്കെ, ഒരു സെൻറ്റൻസ് ഉണ്ട് കുറിച്യർ കലാപത്തിൽ എപ്പോഴും ചോദിക്കുന്നതാണ്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആര്? TH ബേബറാണ് കേട്ടോ. TH Baber. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ കീഴിലായിരുന്നേനെ എന്ന് പറഞ്ഞത് TH ബേബറാണ്. ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചത് 1812 മെയ് 1-നാണ്. കുറിച്യർ കലാപം അടിച്ചമർത്തിയത് 1812 മെയ് 8-ന്. കുറിച്യർ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗമാണ് കുറുമ്പർ. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ് കേട്ടോ. കേരളത്തിലെ ഗോത്ര സ്വാതന്ത്ര്യ സേനാനി മ്യൂസിയം, സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കുറിച്യർ കലാപം നടന്ന വർഷം 1812 മാർച്ച് 25, അടിച്ചമർത്തിയത് 1812 മെയ് 8-നുമാണ്. അപ്പോൾ കുറിച്യർ കലാപം ഒരു കുറച്ച് ഓടിപ്പോയി. അടുത്ത ക്ലാസ്സിൽ ഞാൻ ഇതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് ശേഷം മാത്രമേ തുടങ്ങുകയുള്ളൂ. അപ്പം എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ അവതരണ ശൈലിയോ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിലും കമൻറ്റിന്റെ രൂപത്തിൽ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും thank you. Rudrardra 2021. Thank you friends.